മുൻധാരണകൾ ഇല്ലാതെ നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമാണ് ഇപ്പോൾ ആമ്പല്ലൂരിലുള്ള ബ്ലോക്കിന് കാരണം. നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും പൊതുജനങ്ങൾക്കും ബുദ്ധിമുട്ടുകൾ ഇല്ലാതെ എങ്ങനെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആവിഷ്കരിക്കാമെന്ന കാഴ്ചപ്പാട് ഉണ്ടായില്ല.
ജനങ്ങൾ അവരുടെ കഷ്ടപ്പാട് സഹിക്കാൻ തയ്യാറായാലും ഇവിടെ പ്രശ്നം തീരുന്നില്ല. ഓരോ ദിവസവും രോഗികളുമായി എത്തുന്ന അനവധിയായ ആംബുലൻസുകളാണ് ഇതുവഴി കടന്നുപോകുന്നത്. തിരക്കുകുറവുള്ള സമയങ്ങളിലും ഏറ്റവും കുറയാതെ 15 മിനിറ്റെങ്കിലും നിരങ്ങി നീങ്ങാതെ വാഹനങ്ങൾക്ക് ആമ്പല്ലൂർ കടന്നുപോകാൻ കഴിയില്ല.
ആമ്പല്ലൂരിലെ ദേശീയപാതയിൽ നടന്നുവരുന്ന അടിപ്പാതയുടെ നിർമ്മാണത്തെ എല്ലാർത്ഥത്തിലും സ്വാഗതം ചെയ്യുന്നു. എന്നാൽ അടിപ്പാതയുടെ നിർമ്മാണം ഏറ്റെടുത്തിരിക്കുന്ന കമ്പനി അധികൃതരുടെ ദീർഘവീക്ഷണം ഇല്ലാത്ത പ്രവൃത്തികൾ മൂലം ഇതിലെ കടന്നു പോകുന്ന യാത്രക്കാർ ദീർഘസമയം ബ്ലോക്കിൽപ്പെട്ട് വലയുകയാണ്. സർവീസ് റോഡിന്റെ അറ്റകുറ്റപ്പണികൾ കഴിയാതെ ദേശീയപാത ബ്ലോക്ക് ചെയ്യാൻ പാടില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ കമ്പനി ചെയ്തു വരുന്ന രീതിയിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ എളുപ്പത്തിൽ പൂർത്തീകരിക്കാൻ കഴിയും. പക്ഷേ അതിന് അത്യാവശ്യമായി വേണ്ടത് പാതയുടെ പടിഞ്ഞാറ് വശത്ത് ഇഷ്ടം പോലെ സ്ഥലം ഉള്ളതിനാൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുവരുന്ന ചെറിയൊരു ഭാഗത്ത് സർവീസ് റോഡ് 2 വരിയാക്കിയാൽ ഇപ്പോൾ നിലവിലുള്ള ബ്ലോക്ക് ഒഴിവാക്കാൻ കഴിയും. പ്രദേശത്ത് നടക്കുന്ന വികസന പദ്ധതികളുടെ കൂടിയാലോചനാ യോഗങ്ങളിൽ നിന്ന് പ്രദേശത്തുള്ള സാംസ്കാരിക പ്രവർത്തകരെ മാറ്റി നിർത്തുന്ന നിലപാട് പ്രദേശവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തകരും ഉദ്യോഗസ്ഥരും അവസാനിപ്പിക്കണം. വികസന പദ്ധതികളുടെ കൂടിയാലോചനാ യോഗങ്ങളിൽ നിന്ന് സാംസ്കാരിക പ്രവർത്തകരെ മാറ്റി നിർത്തുന്ന നയം അത് ഏതെല്ലാം പ്രദേശങ്ങളിൽ നടപ്പിലാക്കിയോ ആ പ്രദേശങ്ങളിലെല്ലാം ഇത്തരത്തിലുള്ള പോരായ്മകൾ കണ്ടുവരാറുണ്ട്. വികസന യോഗങ്ങളിൽ പലപ്പോഴും ഭരണകക്ഷിയുടെ കുറച്ച് പ്രവർത്തകരും ഇതര രാഷ്ട്രീയ പാർട്ടിയിലെ ചില സ്ഥിരമായി പങ്കെടുക്കുന്ന വ്യക്തികളും മാത്രം പങ്കെടുത്തുകൊണ്ടാണ് പലപ്പോഴും വികസന ചർച്ചകൾ നടക്കാറുള്ളത്. അത്തരം ചർച്ചകളിൽ ദീർഘവീക്ഷണത്തോടുകൂടിയുള്ള നിർദ്ദേശങ്ങൾ പലപ്പോഴും ഉണ്ടാകാറില്ല. അതിന്റെ പോരായ്മകളൊക്കെ തന്നെയാണ് ഇപ്പോൾ ഈ വിഷയത്തിലും കണ്ടുവരുന്നത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഓരോ പ്രദേശത്തും നടക്കുന്ന വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട കൂടിയാലോചനാ യോഗങ്ങളിലേക്ക് ആ പ്രദേശവുമായി ബന്ധപ്പെട്ട സാംസ്കാരിക പ്രവർത്തകരെ ഇനിയെങ്കിലും അറിയിക്കുകയും അത്തരം യോഗങ്ങളിൽ പങ്കെടുപ്പിക്കുകയും ചെയ്യണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.